IPLൽ രാജസ്ഥാൻ്റെ 5-ാമത്തെ മത്സരം ഇന്ന് വൈകുന്നേരം 7:30 മുതൽ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലാണ് മത്സരം. ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ്റെ എതിരാളി ഗുജറാത്താണ്. ഗുജറാത്തിനെതിരെ നടന്ന 6 മത്സരങ്ങളിൽ 5 മത്സരത്തിലും ഗുജറാത്താണ് വിജയകൊടി പാറിച്ചത്. വെറും ഒരു മത്സരം മാത്രമേ രാജസ്ഥാന് ഇതുവരെ IPLൽ GTക്കെതിരെ വിജയിക്കാൻ സാധിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ ആര് വിജയിക്കും എന്നത് പ്രവചനാതീതമാണ്. പോയിന്റ് പട്ടികയിൽ 4 കളിയിൽ നിന്ന് 6 പോയിന്റുമായി രണ്ടാം സ്ഥാനത്താണ് GT. എന്നാൽ രാജസ്ഥാനാകട്ടെ 4 കളിയിൽ നിന്ന് 4 പോയിന്റുമായി ഏഴാം സ്ഥാനത്തും. ആദ്യ 3 മത്സരങ്ങളിൽ രാജസ്ഥാനെ നയിച്ചത് റിയാൻ പരാഗായിരുന്നു. എന്നാൽ കഴിഞ്ഞ മത്സരം തൊട്ട് രാജസ്ഥാനെ നയിക്കുന്നത് സഞ്ജുവാണ്. സഞ്ജു തിരിച്ചെത്തിയതോടുകൂടി രാജസ്ഥാൻ ടീമിന് മൊത്തത്തിൽ ഒരു ഉണർവ് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ മത്സരത്തിൽ രാജസ്ഥാൻ വിജയിക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.